മാങ്ങ പറിക്കുന്നതിനിടെ കയ്യിലിരുന്ന ഇരുമ്പ് തോട്ടി സമീപത്തെ വൈദ്യുതി ലൈന് മുകളിലേക്ക് വീണ വൈദ്യുതാഘാതമേറ്റ യുവാവിന് ദാരുണാന്ത്യം. ഏരൂർ പാണയം ദേവിക ഭവനിൽ 42 വയസ്സുള്ള മനോജാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാവിലെ 10:15 സംഭവം. മനോജിന്റെ വീടിന് സമീപത്ത് ഉഷവിലാസത്തിൽ ഉഷയുടെ ഉടമസ്ഥതയിലുള്ള വസ്തുവിലെ മാവിൽ മാങ്ങ പറിക്കുന്നതിനിടെ കയ്യിലുണ്ടായിരുന്ന ഇരുമ്പ് തോട്ടി സമീപത്തുകൂടി പോവുകയായിരുന്ന വൈദ്യുതി ലൈനിലേക്ക് വീഴുകയായിരുന്നു. മരത്തിൽ കയറാൻ ഉപയോഗിച്ച ഇരുമ്പ് കൊണ്ടുള്ള ഏണിക്കും മാവിനുമിടയിൽ കുടുങ്ങിയ മനോജ് ഏറെ നേരം അനങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. കയ്യിൽ കുടുങ്ങിയ തോട്ടി വിടുവിക്കാനും കഴിഞ്ഞില്ല. പിന്നീട് അരമണിക്കൂർ സമയത്തിന് ശേഷം മരത്തിൽ നിന്നും മനോജ് താഴേക്ക് വീഴുകയായിരുന്നു. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു.
പെയിൻറ്റിങ് പണിക്കൊക്കെ പോകുന്നതാണ്. അപ്പോൾ ഇന്ന് പണിയൊന്നുമില്ല, മഴയായതുകൊണ്ട്. അപ്പോൾ ഉഷേക്കയുടെ മാവിൽ മാങ്ങയുണ്ടെന്ന് പറഞ്ഞ് അവൻ വന്നതാണ്. പക്ഷെ വന്ന് ഏണിയിലിരുന്നിട്ട് തോട്ടയും കൊണ്ട് വലിച്ചപ്പം ലൈനിൽ തട്ടിയതാണ്. തട്ടി അപ്പോഴേ ഷോക്കേറ്റ് കമന്ന് വീണ്. അങ്ങനെ എല്ലാവരുമൊക്കെ വന്ന് നോക്കിയപ്പോൾ അനക്കമില്ലായിരുന്നു. പിന്നെ 15 മിനിറ്റ് കഴിഞ്ഞ് ലൈനൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പം തനിയെ ബോഡി ഇങ്ങ് വന്ന് വീണ് ചെയ്ത്. അപ്പോൾ ജീവനില്ലായിരുന്നു. പിന്നെ ഭാര്യയുണ്ട്, രണ്ട് കുഞ്ഞു പിള്ളേരുമുണ്ട്.
വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ ഏരൂർ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. പെയിന്റിംഗ് തൊഴിലാളിയാണ് മനോജ്. സിന്ധുവാണ് ഭാര്യ. ദേവിക, ഗോകുൽ എന്നിവർ മക്കളാണ്. നാട്ടുവാർത്ത, ഏരൂർ.